നമസ്തേ, ഹരേ കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചിന്തിച്ചത്, സത്സംഗം ചെയ്തത്, അതായത് വേദവ്യാസ ഭഗവാന്റെ ആ വിഷാദ കാരണമാണ്. ഭഗവാൻ എന്തുകൊണ്ടാണ് വിഷാദം ഉണ്ടായത്? അപ്പോൾ ആ വ്യാസവിഷാദം നമ്മൾ പ്രതിപാദിച്ചു. വ്യാസവിഷാദം ശ്രീനാരദരറിഞ്ഞു. ശ്രീനാരദരെ ബ്രഹ്മാവ് ഭൂമിയിലേക്ക് അയക്കുകയാണ്. ഭൂമിയിലേക്ക് അയച്ച് വ്യാസരെ കാണാൻ എത്തിക്കഴിഞ്ഞു ഇവിടെ കേട്ടോ. നാരദമുനി ആഗതനായ ആയതാണ്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ വ്യാസഭഗവാൻ ഒരു ഗുരുവില്ല. കാര്യം വേദവ്യാസ ഭഗവാന്റെ ജനനം തന്നെ ഒരു നദിയിലെ തോണിയിലാണെന്നാണ് പറയുന്നത്. പരാശര മഹർഷിക്കും സത്യവതിക്കും പൂജാതനായി. അമ്മ അമ്മയുടെ കുടുംബത്തിലേക്കും പോയി. അച്ഛൻ വലിയ മഹർഷിയല്ലേ പരാശര മഹർഷി. പരാശര ഹോര എന്ന് പറയുന്നത് ജ്യോതിശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവാണ്. അദ്ദേഹം അങ്ങനെയും പോയി. ഈ വാസ്തവത്തിൽ ഗുരുവില്ലാതെ ജന്മസിദ്ധമായ കിട്ടിയ അറിവാണ് ഈ വേദങ്ങളിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചത്. അപ്പോൾ ആ വേദം പകുത്ത മുനി തന്നെ നാലായിട്ട് വേദത്തെ പകുത്തു. ശരിയാ, ജന്മസിദ്ധൻ നമ്മൾ പറയത്തില്ലേ, ജനനവിശേഷം കൊണ്ട് സഹജമായ അറിവ്, ജന്മനാ ബുദ്ധിമാൻ, ബുദ്ധിമാനെന്ന് വേണം പറയാൻ. എന്നുവെച്ചാൽ പരാശരൻ എന്ന് പറയുന്നത് വൈകാരിക ജീവിയല്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കുട്ടി ജനിക്കാൻ ആ ഒരു കാരണം പ്രകൃതി ഉണ്ടാക്കിയെന്നുള്ളത്. അദ്ദേഹം ഗ്രഹങ്ങളുടെ മൂവ്മെൻറ്റ്സ് ശ്രദ്ധിക്കുന്ന ആളാണ്. ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിന് അറിയാം ഈ പ്രപഞ്ചത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെ എങ്ങോട്ട് മാറുന്നു. അതായത് ശുക്രൻ്റെയും ചൊവ്വയുടെയൊക്കെ ഗതിവിഗതികൾ ഇത്ര നല്ലപോലെ പ്രതിപാദിച്ചിട്ടുള്ള ജ്യോതിശാസ്ത്ര ഗ്രന്ഥമില്ല പരാശര ഹോര. അത്രയ്ക്ക് ബുദ്ധിമാനാണ്, അത്രയ്ക്ക് കരുത്തുള്ള അമ്മയാണ്. സത്യവതി മത്സ്യക്കുടിൽ ജനിച്ചെങ്കിലും വേറൊരു രാജകുമാരിയായിരുന്നു, ശാപം കിട്ടി വന്നത്. അത്രയ്ക്കും തോണി കടത്തുന്ന ആരോഗ്യമുള്ള അങ്ങനെ ഒരമ്മയ്ക്കും അച്ഛനും ജനിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് അവിടെ പ്രയോഗിച്ചത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പറയും എനിക്ക് നല്ല ബുദ്ധിയുണ്ട്, ഞാൻ നല്ല ബുദ്ധിയുള്ള ആളാ, ബുദ്ധി കൊണ്ട് എന്ത് നേടാന്ന്. ഒന്നും നേടിയില്ല വ്യാസന്. അദ്ദേഹം പകുത്തു വേദശാഖകളെല്ലാം ഉണ്ടാക്കി, 4 ശാഖകളും ഉണ്ടാക്കി, നാലും കൃത്യമായിട്ട് പഠിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾ കടന്നു കളഞ്ഞു എന്ന് വേണം പറയാൻ. ഓരോരോ രാജകൊട്ടാരത്തിൽ പോയി പൈസ ഉണ്ടാക്കി. ഇവിടെ അതേ ദുഃഖിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ആർക്കറിയാം? ഇതൊക്കെ ഭഗവാനറിയാം. ഭഗവാൻ ദ്വാരകയിലുണ്ടല്ലോ. ഭഗവാനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. യാദവന്മാരുടെ ഏതോ ഒരു പരിപാടിയാണിത്. ഇങ്ങനെ കുറേ ടെക്നിക്കൊക്കെ കാണിക്കുന്നു, കൃഷ്ണനെ അങ്ങനെ മലയെടുത്ത് പൊക്കിയെന്നോ എന്നൊക്കെ പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് ദൈവമാണെന്ന് അംഗീകരിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ബുദ്ധിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. വേദങ്ങളിൽ പറയുന്ന ആ ഒരു കാര്യങ്ങളാണ് ഈ വേദവ്യാസ ഭഗവാൻ ശ്രദ്ധിച്ചത്. അപ്പം അത്ര ബുദ്ധിവൈഭവം വന്നു കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ, പ്രപഞ്ചത്തിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത അദ്ദേഹത്തിന് മനപ്രയാസം ഉണ്ടായി, ഡിപ്രഷൻ വന്നെന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം നമ്മളെ ഇതുമായിട്ട് ഭാഗവതം കാലിക പ്രസക്തി വരുന്ന എന്താണ്? നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും അനുഭവം ഇതാണ്. വലിയ ബുദ്ധിയാണ് നമുക്കെല്ലാം. നമ്മളെല്ലാം ബുദ്ധിയുടെ യുഗത്തിലാണ് ജീവിക്കുന്നത് അല്ലേ? പണ്ടിത് വല്ലതും ഉണ്ടായിരുന്നോ? അപ്പോൾ ചെറിയ ചെറിയ നാനോ തിയറികളും അതും ഇതും ഒക്കെ കൊണ്ടുവന്ന് വലിയ തലയുള്ളവരെന്നല്ലേ പറയുന്നത്. പക്ഷെ എന്താ, ആത്മഹത്യയല്ലേ ചെയ്യുന്നത്? സ്വന്തം മക്കളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എത്ര എന്തെല്ലാം വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടായിട്ടും എത്ര എണ്ണമാണ് ആത്മഹത്യ ചെയ്യുന്നത്? കാരണം എന്താ? മനസ്സിലവിടെ അറിയേണ്ടത് അറിഞ്ഞിട്ടില്ല, അതിന് പറഞ്ഞു കൊടുക്കാനുള്ള ആളുകളും ഉണ്ടായിട്ടില്ല. ഇവിടെ അത് തന്നെ സംഭവം, ഗുരു ഉണ്ടായിട്ടില്ല. അവിടെ ഗുരു വരികയാണ് നാരദർക്ക്. അതാണ് ഭാഗവതം പെട്ടെന്ന് തന്നെ ഇന്റർനെറ്റിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ബുക്ക് വാങ്ങിച്ച് പഠിക്കാന്ന് വെച്ചാൽ സാധിക്കത്തില്ല. ഭാഗവതം ഗുരുവിൽ നിന്ന് തന്നെ കിട്ടണം. ഗുരു പരമ്പരയാ ലഭ്യതേ, ഗുരു പരമ്പര കൊണ്ട് കിട്ടണം. അങ്ങനെ വന്നിരിക്കുകയാണ് നാരദര്. നാരദർക്കറിയാം എന്തുകൊണ്ടാണ് വേദവ്യാസൻ ഇങ്ങനെ. നാരദര് സർവജ്ഞനല്ലേ, ലോകാലോകങ്ങളിൽ സഞ്ചരിക്കുന്ന ആളല്ലേ, ഭഗവത് ഭക്തനല്ലേ, സർവോപരി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തനല്ലേ. അപ്പൊ നാരദര് തൻ്റെ ശ്രീനാരദര് വ്യാസന്റെ വിഷാദ കാരണം വ്യാസരോട് ചോദിക്കുകയാണ്. യൂഗുപ്സിതം ധർമ്മകൃതേ അനുശാസിതാഹ സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന. യൂഗുപ്സിതം ധർമ്മകൃതേ അനുശാസിതാഹ സ്വഭാവരക്തസ്യ മഹാൻ വ്യതിക്രമ യദ്വാക്യതോ ധർമ്മ ഇതീതരസ്ഥിതോ ന മന്യതേ തസ്യ നിവാരണം ജന. ബ്ലെയിം ചെയ്യാണ്, അല്ലല്ലേ മഹാമോശം മഹാമോശം, എന്താണ് ഞാൻ മോശമായിട്ടുള്ള ഒന്നും ചെയ്തില്ലല്ലോ ശ്രീ നാരദ ഋഷി, അങ്ങെല്ലാം അറിഞ്ഞിട്ട്. അല്ലല്ലല്ലല്ല, ധർമ്മകൃതേ അനുശാസിത, ധർമ്മ അങ്ങ് പറഞ്ഞിട്ടുണ്ട് എവിടെയോ വാക്യങ്ങളിലൂടെ. ഞാൻ അന്യതേതസ്യ നിവാരണം ജന. പക്ഷെ ഒന്നങ്ങ് പറഞ്ഞിട്ടില്ല. അങ്ങ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി ആ ഒന്നെന്താണെന്ന്. നമുക്കൊക്കെയുള്ള പോരായ്മ അതാ, ഒന്നില്ല. അനേക അറിവുകളുണ്ട്, അനേക മാർഗങ്ങളുണ്ട്, വളരെ വാചാലമായിട്ട് നമ്മൾ പറയുകയും ചെയ്യും. പക്ഷെ ഒന്നറിഞ്ഞിട്ടില്ല. ആ അറിയേണ്ടത് എന്താണെന്നുള്ളത് അറിയിക്കണമെങ്കിൽ ഗുരു വേണം. ആ അറിയേണ്ട ഒന്നിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം അറിഞ്ഞ പോലെ ആകും. അതാണ് ആത്മവസ്തു. ഇവിടെ എന്താ, മനുഷ്യൻ ഭോഗാസക്തനാണ്. ഓരോ ആഗ്രഹങ്ങളെയും സാധിപ്പാനായി ദേവതകളെയാണ് പൂജിക്കുന്നത്. കാമ്യകർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കൊണ്ടുവന്ന് ഗുരുവായൂർ കൊണ്ടുവന്ന് നമ്മളൊരു തുലാഭാരം, അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണന്, ഞങ്ങൾ കണ്ണന് കദളിക്കൊല തുലാഭാരം ചെയ്തു, അല്ലെ സ്വർണ്ണക്കിരീടം, എന്തിനാണ്? ഒരാവശ്യം സാധിക്കാനാണ്. അല്ലാതെ ഭഗവാനെ അങ്ങ് സ്നേഹിച്ച് വീട്ടിലേക്ക് എടുത്തുകൊണ്ടുവന്ന് പൂജിക്കാനൊന്നുമല്ല. സ്വർണ്ണ കിരീടം കൊണ്ട് കൊടുക്കുന്നവൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും, ഒരു കാമ്യ ആസക്തിയുണ്ട്, ഒരു കാര്യം സാധിക്കണം. അപ്പൊ കാമ്യഭക്തി എന്നാണ് അതിന് പറയുന്നത്, നിഷ്കാമഭക്തിയല്ല. ഇപ്പൊ കുറൂരമ്മയോ അല്ലെങ്കിൽ ദിവസം മാല കെട്ടിക്കൊണ്ട് കൊടുക്കുന്ന മഞ്ജുളയെ പോലെയൊന്നും അല്ലല്ലോ നമ്മളൊക്കെ, ആണോ? അപ്പൊ കാമ്യഭക്തിയാണ്, ഭഗവാനെ കൊണ്ടൊരു കാര്യം സാധിക്കണം. കാര്യം സാധിച്ചു കിട്ടും, കിട്ടിയില്ലെങ്കിൽ ഇത്ര ആള് കൂടും. സ്വർഗഭോഗങ്ങളെയും നേടാൻ യത്നിക്കുന്ന അതിനൊക്കെ വഴിയൊരുക്കുന്ന സുഗമമായ മാർഗം അങ്ങയുടെ വേദവിധികളിലുണ്ട്. സ്വതവേ നിവൃത്തിമാർഗം ഇച്ഛിക്കാത്ത പ്രാകൃത മനുഷ്യൻ ഇതാണ് മനുഷ്യജന്മത്തിന്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് കരുതി കർമ്മകാണ്ഡത്തെ ആശ്രയിക്കുന്നു. കേട്ടോ, മനുഷ്യന്റെ വിചാരം എന്താ? ഈ ദേവതകളെ പൂജിക്കുകയും വഴിപാട് നടത്തുകയും ചെയ്താൽ എല്ലാം ആയി, മരിക്കുമ്പോൾ സ്വർഗം കിട്ടും. അപ്പം സ്വതവേ തന്നെ നമുക്കിഷ്ടമല്ല. നമ്മൾ നിവൃത്തി മാർഗത്തെക്കുറിച്ചോ മോക്ഷത്തെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ മരണാനന്തര ജീവിതത്തെക്കുറിച്ചോ പാസ്റ്റ് ലൈഫോ പൂർവ്വജന്മോ ഒന്നും നമുക്ക് അറിയാൻ താല്പര്യമില്ല. നമുക്ക് അറിയാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അതിലേക്ക് ശ്രദ്ധ വരും. നമുക്കിപ്പോൾ പാസ്റ്റ് ലൈഫോ അങ്ങനെ പൂർവ്വജന്മം ഉണ്ടായിരുന്നോ അതൊന്നും നമുക്ക് അത്രയ്ക്കുണ്ട് താല്പര്യമുള്ളതല്ല എന്ന് കരുതുക. മനുഷ്യൻ്റെ വ്യവസ്ഥ എന്താ? ഈ വ്യവസ്ഥ പോട്ടെ, അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു. ഇപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ, ഇനി ഇത് കൂടുതൽ തല പുകയണ്ട. പക്ഷെ ഈ വ്യവസ്ഥയിൽ പോയാൽ നാശമാണ്. അപ്പൊ സ്വതവേ തന്നെ മോക്ഷം ഇച്ഛിക്കാത്ത മനുഷ്യകുലം, ഒരു മനുഷ്യനല്ല എല്ലാവരും, മനുഷ്യ ജന്മത്തിൽ മനസ്സിനങ്ങനെ ഒരു അവസ്ഥയില്ല. അപ്പോൾ കർമ്മകാണ്ഡത്തെ ആശ്രയിക്കുകയാണ്. കർമ്മങ്ങൾ ചെയ്ത് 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 ഫലേച്ഛ ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് ഓരോരോ പൂജകൾ ചെയ്ത് ഓരോരോ വഴിപാടുകൾ ചെയ്ത് ഓരോരോ ദേവതകളെ പൂജിച്ച് ജന്മം ദാന്ന് പറയുന്നതിന് മുമ്പ് പോകും, അല്ലേ? ആയുർ നശ്യതി പശ്യതാം പ്രതിദിനം യാതിക്ഷയൻ യൗവനം പ്രത്യായന്തി പുനർനവ കാലോ ജഗൽപക്ഷക. യൗവനവും പെട്ടെന്ന് പോകും, ആയുസ്സും പെട്ടെന്ന് പോകും. ആരെയാ പേടിക്കേണ്ട? കാലത്തെയാണ് പേടിക്കുന്ന ജനം. ജഗത്തിനെ, അതായത് പ്രപഞ്ചത്തെ ഭക്ഷിക്കുന്ന ഒന്നുണ്ട്, കാലം. നമ്മളെല്ലാം നോക്കി നിൽക്കുന്നതിനിടയ്ക്ക് കാലം മാറിപ്പോവുകയാണ്, കാലം തീരുവാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ ജനങ്ങൾ പേടിക്കുന്ന? കാലം കഴിയാറായി. അപ്പൊ ജഗത്പക്ഷകൻ എന്നാണ് പറയുന്നത്, ജഗത്തിനെ, പ്രപഞ്ചത്തെ ഇല്ലാതാക്കുന്ന കാലം. അപ്പൊ അതുകൊണ്ട് മുക്തിയെ ചിന്തിക്കാത്ത മനുഷ്യർക്ക് അങ്ങ് വേദമാർഗം പറഞ്ഞു കൊടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട്. സമ്മതിക്കാമോ? ജുഗുപ്സിതം തവ ഹൃദേ അനുശാസിതാഹ. ആ കഷ്ടം ജുഗുപ്സാവഹം എന്ന് പറഞ്ഞു. നോക്കണേ, ഈ പൂജ ചെയ്യുന്ന വേദങ്ങൾ അറിയാവുന്നവര്, ക്ഷേത്രം പണിയുന്നവര്, ക്ഷേത്രാരാധന ചെയ്യുന്നവര്, അവരുടെ മുഖത്ത് നോക്കിയാണ് നാരദര് പറഞ്ഞിരിക്കുന്നത് ഇത് ജുഗുപ്സിതമാണ് ഈ മാർഗങ്ങളൊക്കെ എന്ന്. അത് എഴുതി കൊടുത്ത ആളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ അത് അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ മുഖത്ത് നോക്കി പറയുന്ന പോലെയല്ലേ? ജുഗുപ്സിതം എനിക്കും ഇപ്പം പറയാൻ അത്രേ ഉള്ളൂ. എല്ലാം വഴിപാട് സംസ്കാരത്തിൽ കിടക്കുക. ക്ഷേത്രത്തിൽ പോവുക, വഴിപാട് ചെയ്യുക, ക്ഷേത്രത്തിൽ പോവുക, വഴിപാട് ചെയ്യുക, കൂവുക, വിളിക്കുക, ബഹളം കൂട്ടുക, ഒക്കെ ജയ് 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 വിളിക്കുക. ഇതുകൊണ്ട് മതിയോ? ഇത് പ്രവൃത്തി മാർഗമാണ്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ച നാല് വേദങ്ങൾ നമുക്ക് തന്ന ആളിന് തന്നെ ഡിപ്രഷനായി. ഇനിയിപ്പോൾ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതല്ല, അങ്ങ് എന്ത് വേണം? അങ്ങ് തന്നെ ഇതിന് പരിഹാരം കാണണം. വേറെ മഹർഷി അവതരിച്ചിട്ടൊന്നുമല്ല, അങ്ങ് തന്നെ ഇതിനുള്ള പരിഹാരം കാണണം. അപ്പൊ പറഞ്ഞ് എന്തെന്ന് അരുളി ചെയ്യണമെന്ന് വ്യാസർ വിനയാന്വിതനായി ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്.
നിവൃത്തിമാർഗത്തെ, മോക്ഷമാർഗത്തെ നമുക്ക് എങ്ങനെ ഈ ജനനമരണങ്ങളാകുന്ന ചക്രത്തിൽ പെട്ട് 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 അല്ലേ, ഓരോരോ മോഹങ്ങളാണ്. കടലിലെ മോഹവും കരളിലെ മോഹവും കടലിലെ ഓളവും തീരത്തിലെന്ന് പറഞ്ഞ് ദിവസവും ഓരോ ആഗ്രഹങ്ങളാണ്. അതിൽ നിന്ന് നിവൃത്തി മാർഗം ചെയ്യാൻ, അതിൽ നിന്ന് റിലീസാക്കാനായിട്ട് അങ്ങ് തന്നെ ഒരു പോംവഴി പറഞ്ഞു കൊടുക്കുക, അങ്ങേക്ക് അത് കഴിയും. അപ്പൊ ചോദിച്ചു, എന്ത് പോംവഴിയാണ് ഗുരുവേ? ഗുരുവേ എന്നല്ല, ശ്രീനാരദരെ. അപ്പൊ നാരദര് വാസ്തവത്തിൽ ഗുരുവാ. ആ അതിനൊക്കെ വഴിയുണ്ട്. അങ്ങയുടെ ജ്ഞാനം കൊണ്ട് ഭഗവാനെ സംതൃപ്തനാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ പറയത്തില്ലേ, ഞങ്ങൾ തുലാഭാരം നോക്കി അഞ്ചടങ്ങഴിയുടെ പാൽപ്പായസം കഴിച്ച് എന്നിട്ട് ഭഗവാനെ പ്രസാദപ്പെടുത്താൻ പറ്റിയില്ലേ? വലിയ പൂജയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പ്രശ്നം വെച്ച് നോക്കാം, ആ വ്യാഴം അഷ്ടമത്തിൽ പോയി, വ്യാഴം പ്രശ്നം. അയ്യോ അതെന്താ അങ്ങനെ പോകാൻ കാരണം? ഞങ്ങൾ അഞ്ചടങ്ങഴിയുടെ പാൽപ്പായസം നേദിച്ചല്ലേ ഭഗവാനെ. ഇതാണ് വ്യാസർക്കം പറ്റിയിരിക്കുന്നത്. വ്യാസൻ ചോദിക്കുക, എന്താണ് അങ്ങയുടെ ഈ ജ്ഞാനം കൊണ്ടൊന്നും ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റിയില്ല. നമുക്കിപ്പോൾ അല്ലെങ്കിൽ തന്നെ എത്ര ഉദാഹരണങ്ങളുണ്ട്. ഒറ്റപ്പിടി അവല് കൊണ്ട് ഭഗവാനെ തൃപ്തിപ്പെടുത്തുക സുഹൃത്ത്, ഒരു കടം കിടന്നത്. അപ്പൊ ഭഗവാനെ തൃപ്തിപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പറഞ്ഞു, ഒരു കാര്യം ചെയ്യേ, അങ്ങ് പരിപാടി തുടങ്ങിക്കോ. തദ്വാത് വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അബദ്ധമന്യപി നാമന്യനന്ദസ്യ യശോങ്കിതാനിയ നാമാന്യനന്ദസ്യ യശോങ്കിതാനിയ ശൃണ്ണന്തി ഗായന്തി ഗൃണന്തി സാധവാ. തദ്വാ വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകം അബദ്ധമന്യപി നാമാന്യനന്ദസ്യ യശോങ്കിതാനിയ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവാ. അലങ്കാരം നിറഞ്ഞ വാക്കുകളാൽ കോർത്ത കവിതയൊന്നും അല്ലെന്നെങ്കിലും ഓരോ ശ്ലോകത്തിലും അബദ്ധങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിലും അവയിൽ ഭഗവാന്റെ മഹിമയാണ് വർണ്ണന ചെയ്തിട്ടുള്ളതെങ്കിൽ ആ വാക്ക് ലോകത്തെ ശുദ്ധീകരിക്കും. ഭക്തന്മാർ അത് സന്തോഷ സമന്വിതം പാടിക്കൊള്ളും. അതല്ലാതെ എന്തെഴുതിയാലും അത് ലോകത്ത് ശോഭയോടുകൂടി നിലനിൽക്കത്തില്ല. വ്യാസരെ, പണ്ഡിതന്റെ ജ്ഞാനവും വേദാന്തവും ഒക്കെ ആശ്രയ വസ്തുവായ ഭഗവാനെ പ്രതിപാദിക്കുന്നതല്ലെങ്കിൽ ദുഃഖത്തിനിടയാക്കും. അത് പഠിച്ചിട്ട് ഒരു പ്രയോജനവും ജനങ്ങൾക്കില്ല. എത്ര പണ്ഡിതനാണെങ്കിലും സൃഷ്ടാവായ ഈശ്വരനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ചെയ്യുന്ന കാവ്യ നാടക രചനകളോ ശാസ്ത്ര നിരൂപണമോ ഒക്കെ വ്യർത്ഥമാണെന്നും കൂടി നാരദവാക്യം പ്രസ്താവിക്കുകയാണ്. ഇവിടെ വ്യക്തമാക്കുകയാണ് നാരദര്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, പ്രകൃതിയെ വർണ്ണിച്ചും സ്ത്രീകളെ വർണ്ണിച്ചും ഓരോന്നൊക്കെ വർണ്ണിച്ചും ഒക്കെ വലിയ വലിയ പാട്ടുകളൊക്കെ എഴുതുകയും പുരസ്കാരം വാങ്ങിക്കുകയും കവിത എഴുതുകയും നാടകം എഴുതുകയും നോവൽ എഴുതുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇത്തിരി ദേഷ്യം തോന്നും ഇത് കേട്ടാലേ. അതൊക്കെ ശരി തന്നെ.
അതൊന്നും ഭഗവാനിൽ എത്തിയിട്ടില്ല. അല്പമാത്രമായ സമയത്തേക്ക് അവ ആനന്ദം പകരും. നമുക്കറിയാമല്ലോ, വലിയ വലിയ നാടകങ്ങളും വലിയ വലിയ കൃതികളും ഒരിക്കലും മനുഷ്യ മനസ്സിൻ്റെ ആകാത തലങ്ങളെ സ്പർശിക്കാനോ അഗാധ തലങ്ങളെ സ്പർശിക്കാനോ ദുഃഖകാരണങ്ങളെ ഉന്മൂലനാശനം ചെയ്യാനോ ഇത്തരം രചനകൾക്ക് ശക്തിയില്ല. ഒരു നോവൽ വായിച്ചാൽ നമുക്ക് സമാധാനം കിട്ടുമോ? മരണ വീട്ടിൽ ചെന്ന് ഏതെങ്കിലും നോവൽ എടുത്ത് വായിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. പ്രാർത്ഥനാ സ്വഭാവത്തിലുള്ള പദങ്ങളിലൂടെ സർവേശ്വര മഹത്വം പ്രകീർത്തിക്കുന്ന വാക്സമ്പത്ത് എക്കാലവും മാനവ ദുരിത നിവാരണമാണെന്ന് എടുത്തു പറയേണ്ടതില്ല കേട്ടോ. എന്നാൽ മൃഗത്തിൽ നിന്നും വ്യത്യസ്തമായി ആലോചനാശേഷിയുള്ള മനുഷ്യൻ മൂഢത കൊണ്ട് ചെയ്ത് ആനന്ദം പ്രാപിക്കുന്നില്ല. എന്നാ ഇത്രയും ഔട്യം കൊണ്ടല്ലേ, മനുഷ്യബുദ്ധിയില്ലേ, മൃഗബുദ്ധിയല്ലല്ലോ. അല്ല, അതിന് നമുക്ക് തന്നെ അറിയാമല്ലോ. മരപ്രഭു എന്ന് എഴുതി വെച്ചപ്പോഴും ഭഗവാൻ പറഞ്ഞല്ലോ അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പിന്നെ വിഭക്തിയൊന്നും നോക്കണ്ട മേൽപ്പത്തൂര്, എൻ്റെ ഭക്തനല്ലേ പൂന്താനം, ഞാൻ മരത്തിൻ്റെ കൂടെ പ്രഭുവാണ്, ഞാനതങ്ങ് ഏറ്റെന്ന് പറഞ്ഞ പോലെ. അപ്പൊ പ്രതിശ്ലോകം അബദ്ധമാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ തമ്മിൽ പണ്ട് സത്സംഗം ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലെ ക്ഷേത്രങ്ങളുടെയൊക്കെ ചുറ്റി വരുന്ന സത്സംഗം ചെയ്തുകൊണ്ടിരുന്ന എന്തായിരുന്നു? ഭഗവത് കഥകളാണ് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ഗ്രാമത്തിലെ മുതിർന്നവര്. അത് കേൾക്കാൻ ആബാലവൃദ്ധം ജനങ്ങളും കുട്ടികളും ഒക്കെ ദർശനത്തിന് കയറി ഇറങ്ങുകയും ചെയ്യുന്നവർ അവിടെ ഇരിക്കും. ഇന്ന് അങ്ങനെ പറയുന്ന പണ്ഡിതന്മാരൊന്നുമില്ല, ഭക്തന്മാരില്ല. അപ്പൊ എന്താ, കാലം നമുക്ക് പ്രതികൂല കാലമാണ്. അപ്പൊ അതുകൊണ്ടാണ് കാലിക പ്രസക്തിയാണ് വ്യാസവിഷാദം, കാലിക പ്രസക്തിയാണ് ഭാഗവതം. പിന്നെ ഒന്നും കൂടി പറയാണ്, അതോ മഹാഭാഗ ഭവാൻ അമോഘദൃക്ക് ശുചിസ്രവാ സത്യരഥോധൃതവൃത ഉരുക്രമസ്യാഖില ബന്ധമുക്തയെ സമാധിന അനുസ്മര തദ്വിജേഷ്ടിതം. അഹോ ഭഗവാനെ, മഹാഭാഗ എന്ന് വിളിക്കുക, അഹോ വ്യാസഭഗവാനെ, ഭവാൻ അമോഘദൃക്ക് ശുചിസ്രവാ സത്യരഥോധൃതവൃത ഉരുക്രമസ്യാഖില ബന്ധമുക്തയെ സമാധിന അനുസ്മര തദ്വിജേഷ്ടിതം. ഹേ മഹാഭാഗ, മഹാപുരുഷ, അങ്ങ് ധ്യാന സമാധിയിൽ മുഴുകണം. അതിനുശേഷം അങ്ങേക്ക് ഭഗവാന്റെ സമസ്ത ലീലകളും രചിച്ചു നൽകാൻ കഴിയും. മനുഷ്യന് ബന്ധമുക്തിക്ക് അത് ഉപകരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയാണിത് ഉണ്ടായത്? ഒരു ദിവസം ഇരുന്ന് എഴുതിയതല്ല, നൂറുകണക്കിന് വർഷങ്ങളിൽ ധ്യാനവിരുന്നെന്നാ പറയുന്നത്. അപ്പം ആ ധ്യാന സമാധിയില് സമാധിയിൽ കിട്ടിയതാണ് ഐക്ഷത എന്നാണ്. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്ര സ്തുന്യന്തി ദിവ്യൈസ്തവൈ വേദോംഗ പാംഗ പദക്രമോപനിഷദോ ഗായന്തിയം സാമക. ഇതൊക്കെ സ്വർഗത്തിൽ പാടിക്കൊണ്ട് നടക്കുന്നുണ്ട് സാമഗാനമായിട്ട്. സമാധിയിൽ ഇരുന്നിട്ട് കിട്ടിയതാണ് ഇതെല്ലാം തന്നെ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ, നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ധ്യാനമല്ല. ധ്യാനിക്കാനിരിക്കുന്ന ജീവനൊന്നും ഓർമ്മയില്ല.
അവിടെ നിർവിഷയമായ ഒരു ധ്യാനമാണ്. ധ്യാനം പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളല്ല പണ്ടുണ്ടായിരുന്നത്. ശരിയായ ധ്യാനം അഭ്യസിക്കുന്ന ഋഷിവാടങ്ങളായിരുന്നു. മഹാഗുരുക്കന്മാരുടെ സന്നിധാനത്തിൽ ചെന്നിരുന്നാൽ മതി, അവരകത്തിരുന്ന് ധ്യാനിക്കുന്നുണ്ടായിരിക്കും. പുറത്ത് ഇരിക്കുന്നവർക്ക് മനസ്സുകൊണ്ട് കൽപ്പന കൊടുക്കും. ആ ധ്യാനാവസ്ഥിത ഗതേന മനസ്സാ, എത്ര സൂക്ഷ്മമായിട്ട് ആ വാക്കിനെ ദിവസങ്ങളോളം പറയേണ്ടതാണ്. ഒരിക്കൽ നമ്മൾ ധ്യാനത്തിലേക്ക് വിടുകയാണ്, എന്താ ബ്രഹ്മത്തിലേക്ക് പോവുകയാണ്. ആ ബ്രഹ്മം ശ്രീകൃഷ്ണനാണെന്നറിഞ്ഞു. ഭഗവാന്റെ സാങ്കോപാംഗം പ്രാർത്ഥിക്കുന്ന ആദ്യം. അത് കഴിഞ്ഞ് ആ രൂപവും നമ്മൾ വിടുന്നു. പിന്നെ അങ്ങ് പോവുകയാണ് മനസ്സ്. പ്രകാശത്തേക്കാൾ വേഗത മനുഷ്യ മനസ്സിനുണ്ട്. മനുഷ്യ മനസ്സുകൊണ്ട് വേണം മുക്തി നേടാന്. മനുഷ്യ മനസ്സുകൊണ്ട് ഭഗവാന്റെ ലീലകൾ ഓരോന്നും വീണ്ടും വീണ്ടും ചർവിത ചർവണം പോലെ സത്സംഗം ചെയ്യണം, അനുസ്മരിക്കണം ഭഗവാന്റെ ലീലകൾ മാത്രം. അങ്ങനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ ഭഗവാനിൽ എത്തുകയാണ് ചെയ്യുന്നത് ആ മനസ്സ്. അപ്പൊ വ്യാസര് ധ്യാനത്തിനായിട്ട് പോയി. ധ്യാനത്തിന് മുമ്പ് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഉപദേശം ഭാഗവതം, മൂലം ഭാഗവതം സംസ്കൃത ഭാഗം 2-ാം അധ്യായത്തിലെ 9-ാം സ്കന്ധത്തിലെ 32-ാമത്തെ ശ്ലോകത്തിലാണ് അത് കൊടുക്കുന്നത്. ചതുർശ്ലോകി ഭാഗവതം, ഓൺലി 4 ലൈൻസ്, നാലേ നാല് വരി. ആ ഒന്നും കയ്യിലില്ലെങ്കിലും ആ 4 വരിയെങ്കിലും കാണാതെ പഠിച്ച ജന്മമുക്തി വരും. അത് ഞാൻ വായിക്കാം. അഹമേവാസമേവാഗ്രേ നാന്യദ്യത് സദസത്പരം പശ്ചാദഹം ഏതച്ചയോ അവശിഷ്യേത സ്വസ്മ്യഹം. അഗ്രേ അഹം ഏവ ആസം ഏവ പരം സത് അസത് അന്യത് ന പശ്ചാത് യത് ഏതത് അഹം യ അവശിഷ്യേത സ അഹമസ്മി. സൃഷ്ടിക്ക് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, സൃഷ്ടിക്ക് ശേഷം ഒന്നുമില്ല, പിന്നെ മധ്യത്തിൽ എന്തുണ്ടാകും? അപ്പൊ സൃഷ്ടിക്ക് മുമ്പ് ഞാൻ തന്നെ, സൃഷ്ടി കഴിഞ്ഞ് ഞാൻ തന്നെ, അഹം. മനസ്സിലായില്ലേ? ഇത് പ്രളയജലോപരി പൊൽത്താമരയിൽ വസിച്ചിരുന്ന ബ്രഹ്മദേവന് സൃഷ്ടി ചെയ്യാനുള്ള ജ്ഞാനം ലഭിച്ചില്ല, ചിന്താകുലനായി. അദ്ദേഹം ഇതുപോലെ ഭയന്നു. അപ്പോൾ ഭഗവാനെ ധ്യാനിച്ച് തപസ് ചെയ്ത് ആ മൂലസ്ഥാനത്ത് അദ്ദേഹം ആ നാളികത്തിലൂടെ വന്ന് ഭഗവാന്റെ ദർശനം കിട്ടിയപ്പം ഈ ചതുർശ്ലോകി ബ്രഹ്മദേവന് കൊടുത്തത് ആദ്യം.
കൈമാറുന്നത്.
ബ്രഹ്മദേവൻ നാരദന് കൊടുത്തു, നാരദൻ ഇവിടെ കൊണ്ടുവന്ന് വ്യാസന് കൊടുത്തു. അപ്പൊ പരമ്പര വന്നല്ലോ, വ്യാസൻ പിന്നെ മകനായ ശുകന് കൊടുക്കുന്നത്. അത് നമുക്ക് പിന്നെ ആലോചിക്കാം. സമയം അഗ്രേ നാന്യ സദസത്പരം പശ്ചാദഹം ഏതച്ചയോ സ്വ അവശിഷ്യതേ അസ്മികം. ഞാനിപ്പം നിങ്ങളോട് പറയുക, ഗുരുവായിട്ട് മനസ്സിൽ വിചാരിക്കുന്നെങ്കിൽ എടുത്താ കിട്ടും. അഹമേ വാസമേ അഗ്രേ, അഹമേ വാസമേ അഗ്രേ നാന്യദ്യത് സദസത്പരം നാന്യദ്യത് യത് നാന്യദ്യത് നാന്യദ്യത് സദസത്പരം പശ്ചാദഹം ഏതച്ചയോ സ്വ അവശിഷ്യതേ അസ്മികം.
പശ്ചാദഹം ഏതച്ചയോ അവശിഷ്യേത സ്വാസ്മ്യഹം. പശ്ചാദഹം ഏതച്ചയോ അവശിഷ്യേത സ്വാസ്മ്യഹം. പശ്ചാദഹം ഏതച്ചയോ അവശിഷ്യേത സ്വാസ്മ്യഹം. മനസ്സിലായോ ഉച്ചരണം? അപ്പൊ കേൾക്കുന്നവരിപ്പം നിങ്ങൾ കുറച്ച് പേര് കേൾക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. കഴിയുന്ന അടുത്ത് ഗുരുമുഖത്തുനിന്ന് കിട്ടണമെന്നാണ് ഒരു സ്ഥാനത്തിരുന്ന്. ഇപ്പൊ ഗ്രൂപ്പിലുള്ളവരും അല്ലാത്തവരും എല്ലാവരും കേൾക്കുന്നവരും. അഗ്രേ അഹം ഏവ ആസം ഏവ പരം സത് അസത് അന്യത് പശ്ചാത് യത് ഏതത് അഹം യ അവശിഷ്യേത സാ അഹം അസ്മഹി. ലോകത്തേറ്റവും വലിയ തത്വമായി പറഞ്ഞു വെച്ചേക്കുന്ന ഭഗവാൻ. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ, പരബ്രഹ്മം മാത്രമേ ഉള്ളൂ, ആത്മാവ് മാത്രമേ ഉള്ളൂ. അപ്പം ചതുർശ്ലോകി ഞാനിപ്പോൾ ഇട്ട് തന്നു. എല്ലാവർക്കും നമസ്കാരം. കഴിയുന്നിടത്തോളം ഇത് കേൾക്കുകയെങ്കിലും ചെയ്യുക. സന്തോഷപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വരിക. നമുക്ക് ഒത്തൊരുമിച്ചിരുന്ന് ഭാഗവതം കേൾക്കാം. ഒരു നീണ്ട കാലഘട്ടം കിടക്കുന്നെന്നാണ് എല്ലാവരുടെയും വിചാരം. ഓ, ഞങ്ങൾക്കിനിയും ടൈമുണ്ട്, എത്രയോ കാലം കിടക്കുന്നു. ആ മോഹാലസ്യത്തിലാണ് നാം എല്ലാം. പറന്നുപോയ കിളിയെ പക്ഷേ വീണ്ടും പിടിച്ചിടാം. കാലമോ പൊയ്പോകിൽ കരുതി ജോലി ചെയ്യണം. രാപ്പകൽ അധ്വാനിക്കുന്ന ആർക്ക് വേണ്ടി? എന്തൊക്കെയോ കാര്യങ്ങൾക്കും എന്തൊക്കെയോ സംഘടനകൾക്കും ഒക്കെ വേണ്ടിയിട്ട് അധ്വാനി. അവനവർക്ക് വേണ്ടിയിട്ട് ഇതുവരെ അധ്വാനിച്ചിട്ടില്ല. ആത്മനേതുദ്ധരിത ആത്മാന. അതുകൊണ്ട് സ്വന്തം ആത്മാവിനെ എപ്പോഴാണ് രക്ഷപ്പെടുത്തേണ്ടത്? ഇതൊരു ചെറിയ ടൈമാണ്, ഒരു ടൈമിംഗ് ആണ്. ആ ബോധം നമുക്കുണ്ടാകണം. ഇന്നിപ്പം നമ്മൾ കാണുന്നു ധാരാളം ബന്ധുക്കളും മിത്രങ്ങളും സഹോദരങ്ങളെ ഒക്കെ ആയിട്ട് ഒത്തിരി കാണുന്നു. ഇതെല്ലാം പോകും. പോയിട്ട് നമ്മൾ വേറൊരിടത്ത് ചെന്ന് ജനിക്കുമ്പം ഇപ്പോഴേ തന്നെ ജനിച്ചു കാണും നമ്മുടെ ബന്ധുക്കളൊക്കെ അവിടെ. വേറൊരു ഗ്രാമമായിരിക്കും, വേറൊരു പഞ്ചായത്തായിരിക്കും, വേറൊരു സിറ്റി ആയിരിക്കും, ഏതും ആകാം. അവിടെ കുറേ പേരുടെ മുമ്പിൽ നമ്മൾ ഈ നാടകം ആടണം ഇല്ലേ? ചേച്ചിയായിട്ടും അനിയനായിട്ടും ചേട്ടനായിട്ടും അച്ഛനായിട്ടും അമ്മയായിട്ടും ഭാര്യയായിട്ടൊക്കെ ഒരു നാടകം ആടാൻ തയ്യാറെടുത്തു. ഈ ജന്മത്തിന്റെ അവസാനം കിട്ടുന്ന ആ വാസനയായിരിക്കും ആ ഉടുപ്പ്, ആടാനുള്ള ഉടുപ്പ്. അപ്പൊ സത്യം പരം ധീമഹി ജന്മാദ്യസ്യ യഥോന്നയാതിതരതച്ഛാർത്ഥേഷ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയെ മുഹ്യന്തിയ സൂര്യ തേജോവാരി മൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ അമൃഷ ദാംന സേന സദാ സത്യം പരം ധീമഹി. സത്യമാണ് ഭാഗവതം. ആ സത്യന്താ ഞാൻ ഭഗവാന്റെ സാക്ഷി നിർത്തി വേട്ടയ്ക്കൊരുമകൻ കോവിലാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഞാനിതാ സമർപ്പിക്കുന്നു ഭഗവാനെ അയ്യപ്പ. ശ്രീകൃഷ്ണപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു ചൈതന്യം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ക്ഷേത്രങ്ങളിൽ തന്നെ നടന്നിട്ടാണ് ഞാനിപ്പോൾ ഭാഗവതം ഇടുന്നത്. ഇനിയും ഇനിയും കൂടുതൽ ഇടണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അമ്മയുടെ യൂട്യൂബിലേക്ക് നിങ്ങൾ നിറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരു ശകലമേ പറഞ്ഞില്ല, നിമിത്തം പോലും പറഞ്ഞില്ല.